ഇന്നു മുതൽ രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ. 1860-ൽ നിലവിൽ വന്ന ഇന്ത്യൻ പീനൽ കോഡും, അതായത് IPCയും, 1973-ലെ ക്രിമിനൽ പ്രൊസീജിയർ കോഡും CrPCയും 1872-ലെ ഇന്ത്യൻ തെളിവ് നിയമവും തിങ്കളാഴ്ച മുതൽ ഭാരതീയ ന്യായ സംഹിതയ്ക്കും ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയ്ക്കും ഭാരതീയ സാക്ഷ്യ അധീനിയത്തിനുമായി വഴിമാറി. കേസ് അന്വേഷണവും കുറ്റപത്രം സമർപ്പിക്കലും വിചാരണയുമെല്ലാം അടിമുടി മാറുന്നു എന്നതാണ് വസ്തുത. ഇന്ത്യൻ ക്രിമിനൽ നിയമം അഥവാ IPC ഇന്ന് മുതൽ അപ്രസക്തമാകുമ്പോൾ കേരളത്തിലെ പോലീസുകാർക്ക് ഇതേക്കുറിച്ച് വ്യക്തമായ ധാരണകളില്ല എന്നത് പോലീസ് സ്റ്റേഷൻ പ്രവർത്തനത്തെ താളം തെറ്റിക്കുമെന്നും വാദമുണ്ട്. പുതിയ നിയമങ്ങളൊന്നും പഠിക്കാനോ പരിചയപ്പെടാനോ ഉള്ള അവസരം കേരള പോലീസിന് ഇനിയും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ജൂലൈ 1 മുതൽ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി ചെന്നാൽ ഉടൻ കേസ് രജിസ്റ്റർ ചെയ്യില്ല. കേസെടുക്കാൻ 14 ദിവസം പോലീസിന് സാവകാശം ലഭിക്കും. ഇക്കാലയളവിൽ പരാതി അന്വേഷിച്ച് കഴമ്പുണ്ടെങ്കിൽ കേസെടുക്കും, അല്ല എങ്കിൽ തള്ളും. തള്ളുന്ന കേസുകളിൽ പരാതിക്കാരന് പിന്നീട് കോടതിയെ സമീപിച്ച് ഉത്തരവ് നേടിയാൽ മാത്രമേ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യൂ. അനാവശ്യ പരാതികൾ ഒഴിവാക്കുകയാണ് ലക്ഷ്യം. അതുകൊണ്ട് തന്നെ പോലീസ് സേനയിലുള്ളവർക്ക് പുതിയ നിയമത്തിൽ വ്യക്തമായ കാഴ്ചപ്പാട് അനിവാര്യതയാണ്. ഇതുണ്ടാക്കി നൽകുന്നതിൽ സർക്കാരിന് വലിയ വീഴ്ചയുണ്ടായി എന്നതാണ് സേനയ്ക്കുള്ളിൽ തന്നെയുള്ള അഭിപ്രായം. സീറോ FIR-ഉം ഇനി വരും. ഒരാൾക്ക് ഏത് സ്റ്റേഷനിലും കുറ്റകൃത്യത്തെക്കുറിച്ചുള്ള വിവരം നൽകാം. പോലീസിന് കേസെടുക്കാൻ പറ്റുന്ന കുറ്റമാണെങ്കിൽ സ്റ്റേഷൻ പരിധിയിലല്ല എന്നതിന്റെ പേരിൽ കേസെടുക്കാതിരിക്കാൻ ആകില്ല. പരിധിക്ക് പുറത്തുള്ള സംഭവമാണെങ്കിൽ സീറോ FIR register ചെയ്ത് ബന്ധപ്പെട്ട സ്റ്റേഷനിലേക്ക് കൈമാറണം. ബലാത്സംഗം പോലുള്ള കേസുകളിലാണെങ്കിൽ വിവരം ലഭിക്കുന്നത് എങ്കിൽ പ്രാഥമിക അന്വേഷണവും നടത്തണം. പുതിയ നിയമത്തെക്കുറിച്ചുള്ള വ്യക്തമായ അവബോധം ഓരോ പോലീസുകാരനും അനിവാര്യതയാകുന്ന ഘട്ടം. എന്നാൽ ഇത് പോലീസുകാർക്ക് പകർന്നു കൊടുക്കാൻ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനും സംവിധാനങ്ങൾക്കും ആയിട്ടില്ല. നിയമമാറ്റത്തിൽ പഠന ക്ലാസുകൾ പോലും പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച മുതൽ പുതിയ നിയമങ്ങൾ അനുസരിച്ചുള്ള തെളിവ് ശേഖരിക്കലും അന്വേഷണവുമെല്ലാം കേരളത്തിലെ സേനയ്ക്ക് കീറാമുട്ടിയായി മാറും. തിങ്കളാഴ്ച മുതൽ കേസുകളുമായി നിയമം ശരിക്കറിയാതെ പോലീസുകാർ കോടതിക്ക് മുന്നിലെത്തിയാൽ പ്രതികൾക്കെല്ലാം കോളടിക്കുകയും ചെയ്യും. നിയമമാറ്റ തീയതി നേരത്തെ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നതാണ്. എന്നിട്ടും മുന്നൊരുക്കമൊന്നും ഉണ്ടാകാത്തതാണ് ഈ സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് തിരക്കുകളാണ് ഇതിന് കാരണമായി സർക്കാർ പറയുന്നത്. ഇനി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത് മുതൽ ശിക്ഷാവിധി പ്രഖ്യാപിക്കുന്നത് വരെയുള്ള നടപടികൾ പുതിയ നിയമാവലിയുടെ അടിസ്ഥാനത്തിലാകും. പഴയ IPCയിൽ 511 വകുപ്പുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ BNSൽ 358 വകുപ്പുകളിലേക്ക് ചുരുങ്ങി. ഇതെല്ലാം വ്യക്തമായി മനസ്സിലാക്കിയാൽ മാത്രമേ ഉദ്യോഗസ്ഥർക്ക് അന്വേഷണം പോലും ശരിക്കും നടത്താനാകൂ. ശിക്ഷകളുടെ കൂട്ടത്തിൽ സാമൂഹിക സേവനം എന്ന പുതിയ വകുപ്പും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയ കേസുകളിൽ പ്രതികളാകുന്നവർ സാമൂഹിക സേവനം നടത്താതെ കുറ്റമുക്തി ഇല്ല എന്നതിനും ശ്രദ്ധേയമാണ്.
കുറ്റവും ശിക്ഷയും നിർവചിക്കുന്ന IPCയിൽ 511 വകുപ്പുകൾ ഉണ്ടായിരുന്നപ്പോൾ BNSൽ വകുപ്പുകൾ 358ആയി. ഭരണഘടനയിൽ IPC എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നതിലും ഭേദഗതി വേണ്ടിവരും. പുതിയ നിയമത്തിൽ ശ്രദ്ധേയമായ 20ഓളം മാറ്റങ്ങളാണുള്ളത്. കുറ്റകൃത്യത്തെക്കുറിച്ച് ഏത് സ്റ്റേഷനിലും വിവരം നൽകാൻ കഴിയുന്ന 0 FIR, ചെറിയ കുറ്റങ്ങൾക്ക് ശിക്ഷയായി സാമൂഹിക സേവനം, ഓഡിയോ വീഡിയോ ദൃശ്യങ്ങൾ തെളിവായി സ്വീകരിക്കുന്നതിനുള്ള അംഗീകാരം, ഡിജിറ്റലായും വിചാരണയടക്കമുള്ള നടപടികൾക്കുമുള്ള അനുമതി തുടങ്ങിയവയാണ് പ്രധാന മാറ്റം. ക്രിമിനൽ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട അറസ്റ്റിലാകുന്ന പ്രതിയെ റിമാൻഡിൽ കഴിയുന്ന 90 ദിവസം വരെയുള്ള കാലയളവിൽ എപ്പോൾ വേണമെങ്കിലും പോലീസ് കസ്റ്റഡിയിൽ വിടാമെന്നതടക്കമുള്ള മാറ്റങ്ങളും വകുപ്പ് 187(2) പുതിയ നിയമത്തിലുണ്ട്. നിലവിൽ അറസ്റ്റിലായ ശേഷമുള്ള ആദ്യ 15 ദിവസം മാത്രമാണ് പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നത്. കള്ളുകുടിക്ക് സാമൂഹിക സേവനം. IPCയിൽ 5 തരം ശിക്ഷയെക്കുറിച്ചേ പറയുന്നുള്ളൂ. വധശിക്ഷ, ജീവപര്യന്തം കഠിന തടവ്, തടവ്, സ്വത്ത് കണ്ടുകെട്ടൽ, പിഴ എന്നിവയാണവ. ഇതിനു പുറമെ സാമൂഹിക സേവനം പുതിയ ശിക്ഷയായി BNSൽ ഇടം നേടി. കള്ളുകുടിച്ച് പൊതുസ്ഥലത്ത് ബഹളമുണ്ടാക്കുക, അപകീർത്തിപ്പെടുത്തൽ, ചെറിയ മോഷണം, സർക്കാർ ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണത്തിന് തടസ്സം സൃഷ്ടിക്കുക, ആത്മഹത്യാ ഭീഷണി തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്കാണ് സാമൂഹ്യ സേവനം ശിക്ഷയായി വിധിക്കാൻ കഴിയുക. രാജ്യദ്രോഹ കുറ്റത്തിലും മാറ്റമുണ്ട്. IPCയിൽ വകുപ്പ് 124 എയിൽ പറയുന്ന രാജ്യദ്രോഹ കുറ്റം എന്ന വാക്ക് പുതിയ ക്രിമിനൽ നിയമത്തിലില്ല. എന്നാൽ BNSലെ വകുപ്പ് 152 പ്രകാരം രാജ്യത്തിന്റെ പരമാധികാരം, ഐക്യം, അഖണ്ഡത എന്നിവയ്ക്കെതിരായ പ്രവൃത്തിയുണ്ടായാൽ ജീവപര്യന്തം വരെ തടവിന് ശിക്ഷിക്കാം. ജാരവൃത്തി. സുപ്രീം കോടതിയിൽ നേരത്തെ ഭരണഘടനാ വിരുദ്ധമെന്ന് വിലയിരുത്തി റദ്ദാക്കിയ ജാരവൃത്തി പുതിയ നിയമത്തിൽ കുറ്റകൃത്യമായി വീണ്ടും ഇടം പിടിച്ചു. BNSന്റെ കരടിൽ ജാരവൃത്തി ഒഴിവാക്കിയിരുന്നു. വിവാഹിതയുമായി ഭർത്താവല്ലാത്തയാളുടെ ലൈംഗിക ബന്ധം 5 വർഷം വരെ തടവിന് ശിക്ഷിക്കാവുന്ന കുറ്റമായിരുന്നു IPCയിൽ. സുപ്രീം കോടതി 2018-ൽ ഈ വകുപ്പ് ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിച്ചു. എന്നാൽ കഴിഞ്ഞ ഡിസംബറിൽ ഭേദഗതിയിലൂടെ BNSൽ വകുപ്പ് 84-ൽ ഉൾപ്പെടുത്തുകയായിരുന്നു. ജെൻഡർ ന്യൂട്രൽ ആക്കുമെന്ന തരത്തിലുള്ള ചർച്ച നടന്നെങ്കിലും 5 വർഷം തടവിൽ നിന്ന് 2 വർഷത്തിലേക്ക് കുറച്ചത് മാത്രമാണ് മാറ്റം.